ഹായ് എവ്രിവൺ, ഇന്ന് MRald YouTube ചാനലിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്യൂട്ടി സെഗ്മെന്റ് ആണ്. ഞാൻ ഹെയർ കെയർ എന്ന് പറയുമ്പോൾ ആ, കുറച്ച് എന്റെ വിശേഷങ്ങളൂടെ പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയാണ് എന്റെ ഹെയർ കെയർ ചെയ്യുന്നത് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം നമ്മുടെ ഹെയറിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ എത്രമാത്രം നമ്മൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ആസ്പെക്ട്. അപ്പോൾ മിസ്സസ് ഇന്ത്യ എന്ന് പറഞ്ഞ പ്രോഗ്രാമിന്റെ ടൈമിലാണ് ഈ പറഞ്ഞ പോലെ ഹെയറിന് ഒരു പ്രത്യേക ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നി തുടങ്ങിയത്. ആഹ് എന്താ പറയുക, ചെറുപ്പം മുതൽ തന്നെ സോപ്പ് ഉപയോഗിക്കുന്നതിന് പകരം ഹെയർ ഷാംപൂസ് ആണ്. അത് നോർമലി ദീപുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പ്രോഗ്രാം മിസ്സസ് മലബാർ കഴിഞ്ഞിട്ട് അടുത്ത പ്രോഗ്രാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ബിഗ് ബോസ് ഫെയിം ഡിംപിൾ പാൽ എന്റെ കൂട്ടുകാരിയാണ്. അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഹോം കെയർ റെമഡീസും അവർ അപ്പോൾ ഡിംപു പറയും എന്റെ അടുത്ത്, മെറിൻ എപ്പോഴും ഹെയർ നോക്കണം അന്ന് കാണിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും ഇത് എന്താണെന്നുള്ളത്. ഇതൊന്നുമില്ല, നമ്മുടെ സാധാരണ ആ, കഞ്ഞിവെള്ളം അല്ലെങ്കിൽ റൈസ് വാട്ടർ എന്നൊക്കെ പറയുന്ന ഒരു സംഭവമാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെയർ ടോണിക് പോലെ ഇതിനെ മോയ്സ്ചറൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ ഞാനിവിടെ ഒരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ട് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിച്ചത് കാണുന്നുണ്ടാവില്ല, അതൊന്നുമില്ല, സാധാരണ കോക്കനട്ട് ഓയിലാണ്. കാരണം നല്ല ഐഡിയ എന്ന് പറയുന്നത് സാധാരണ വെളിച്ചെണ്ണ പറ്റുകയാണെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് തേച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. കാരണം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലോങ് ഹെയർ അല്ലെങ്കിൽ നല്ല ഹെൽത്തി ഹെയർ എന്ന് പറഞ്ഞിട്ടുള്ള ആ, ഒരു കാര്യം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. പിന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ ഇനിയും പല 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 കണ്ടന്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.